വിശദമായ വാർത്തകളിലേക്ക്. ഗുണമേന്മയില്ലാത്ത കാലിത്തീറ്റയും കോഴിത്തീറ്റയും ധാതുലവണങ്ങളും സംസ്ഥാനത്ത് വിൽക്കുന്ന ഏജൻസികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മൃഗസംരക്ഷണ, ക്ഷീരവികസന, മൃഗശാല വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ പാലാണ് ഏറ്റവും നല്ല പാല് എന്ന് കേന്ദ്രവും അംഗീകരിച്ചിപ്പോൾ തന്നു. അവരൊരു സർവേ നടത്തിയപ്പോൾ കേരളത്തിലെ മിൽമയാണ് നമ്പർ വൺ പാല് നമ്മുടെ രാജ്യത്ത് എന്ന് അവർ സർട്ടിഫൈ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, പശുക്കൾ പലതും മരണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പശുക്കളെ ഏറ്റവും നല്ല പശുക്കളായിട്ട് നമുക്ക് കൊണ്ടുവരുവാൻ ഞങ്ങളിപ്പോൾ കേരളത്തിൽ അന്യസംസ്ഥാനത്ത് പോകാതെ ഇവിടെ കേരളത്തിൽ കിടാരി പാർക്കുകൾ എല്ലാ ജില്ലകളിലും ഇപ്പോൾ തുടങ്ങുക. അപ്പം ആദ്യ പടി എന്ന നിലയ്ക്ക് എല്ലാ ജില്ലകളിലും തുടങ്ങിക്കഴിഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ നമുക്ക് നാൽപ്പത് കിടാരികളെ രണ്ട് വർഷം കൊണ്ട് വളർത്തിയെടുക്കണം. ആദ്യ വർഷം മുപ്പത് കിടാരികൾ വളർത്തി പൂർണ്ണ ഗർഭിണിയായി പ്രസവിക്കുന്നതായാലും അതല്ലെങ്കിൽ ആ നിലയ്ക്കുള്ളതും നമ്മുടെ ക്ഷീര കർഷകർക്ക് തന്നെ ഈ പശുക്കളെ കൊടുക്കണമെന്ന നിർബന്ധ ബുദ്ധിയും അതിലൂടെ ഞങ്ങൾ കൊണ്ടു.
നല്ല തീറ്റ കൊടുത്താൽ സംസ്ഥാനത്ത് പാലുൽപാദനം കൂട്ടാൻ സാധിക്കും. കന്നുകാലികൾക്ക് ഗുണമേന്മയുള്ള തീറ്റയാണ് നൽകുന്നതെന്ന് ക്ഷീരകർഷകർ ഉറപ്പാക്കണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വില പാലിന് നൽകുന്ന സംസ്ഥാനം കേരളമാണ്. കൂടാതെ കേരളത്തിലെ പാലാണ് ഏറ്റവും നല്ല പാലെന്ന് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ പശുക്കളെയും ഇൻഷുർ ചെയ്യാനുള്ള സമഗ്ര ഇൻഷുറൻസ് പദ്ധതി പരിഗണനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. M S Arunkumar M L A അധ്യക്ഷനായി. സംസ്ഥാന സർക്കാർ എല്ലാ മേഖലകളിലും മാവേലിക്കരയ്ക്ക് മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. പുതിയ പാലങ്ങളും റോഡുകളും ടൂറിസം പദ്ധതികളുമെല്ലാം മണ്ഡലത്തിൽ വൻ വികസന കുതിപ്പ് സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, വൈസ് പ്രസിഡന്റ് ശൈലജ അശോകൻ, ജില്ലാ മൃഗസംരക്ഷണ officer doctor P V Arunodaya, block panchayat അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി ബി ഹരികുമാർ, ദീപ ജ്യോതിഷ്, ആർ ദീപ, ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കോട്ടവിള, ദീപക് എസ്, ശോഭ I, Rahmath ആത്തുക്ക B V, S Sreeja, senior veterinary സർജന്മാരായ doctor J Zulfikar, doctor അമ്പിളി തങ്കപ്പൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Alappuzha.